തിരുവനന്തപുരം വർക്കലയിൽ സ്കൂളുകളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ക്ലാസ് മുറികളിൽ തയ്യാറാക്കിയിരിക്കുന്ന ലൈബ്രറികൾ നശിപ്പിച്ചു. ബോർഡുകളിൽ അസഭ്യമെഴുതി. ലാബിന്റെ പൂട്ട് പൊളിച്ച് രാസവസ്തുക്കൾ നശിപ്പിച്ചു. Kurekkanni government L P G എസിലും Kurekkanni H V U P സ്കൂളിലുമാണ് സാമൂഹ്യവിരുദ്ധരുടെ അതിക്രമം നടന്നിരിക്കുന്നത്. സ്വാന്തന സാജു വിവരങ്ങളുമായി. സ്വാന്തന, ഇത് തിരുവനന്തപുരത്ത് എവിടെയാണ് ഈ സ്കൂൾ ഉള്ളത്? ഈ രാത്രിയാണോ രാത്രികാലത്താണോ ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്? എന്താണ് സ്കൂൾ അധികൃതർ പറയുന്നത്?
സ്മൃതി, തിരുവനന്തപുരം വർക്കലയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. varkala Kurakkanni എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്തടുത്തായി രണ്ട് സ്കൂളുകളുണ്ട്. ഗവൺമെന്റ് എൽ പി സ്കൂളും അതുപോലെ തന്നെ തൊട്ടടുത്തായി Kurakkanni H V U P S സ്കൂളുമുണ്ട്. H V U P S school ഒരു എയ്ഡഡ് സ്കൂളാണ്. അങ്ങനെ ഈ രണ്ട് സ്കൂളുകളിലുമാണ് സാമൂഹിക വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച സ്കൂൾ പൂട്ടിപ്പോയ ശേഷം ശനിയാഴ്ച രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നാണ് സ്കൂൾ അധികൃതരുടെ ഒരു നിഗമനം. ഈ സ്കൂളുകളിൽ ഉണ്ടായിരുന്ന ചില ക്ലാസ് മുറികളിലൊക്കെ തന്നെയും എൽ പി സ്കൂളിൽ ചെറിയ ലൈബ്രറികൾ ഉണ്ടാക്കിയിരുന്നു. അതാത് ക്ലാസ്സുകൾ തന്നെയാണ് ഈ ലൈബ്രറികൾ ഉണ്ടാക്കിയിരുന്നത്. ആ ലൈബ്രറികളിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങളെല്ലാം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡുകളിൽ വലിയ രീതിയിലുള്ള അസഭ്യം എഴുതി വെച്ചിട്ടുണ്ട്. ഈ കൈ കഴുകാൻ വേണ്ടി കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും ഉപയോഗിക്കുന്ന ടാപ്പുകൾ അടിച്ചു നശിപ്പിച്ചു. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ടുള്ള ടോയ്ലറ്റുകളിൽ മറ്റും കയറി അതിനുള്ളിലെ ടാപ്പുകളും ഒക്കെ തന്നെ അടിച്ച് തകർക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. സ്കൂൾ ബസ്സിനുള്ളിൽ കയറി ഈ സ്കൂൾ ബസ്സിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷർ പുറത്തെടുത്തിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലബോറട്ടറിയുടെ പൂട്ട് തകർത്ത് അതിനുള്ളിൽ കയറി അതിനകത്ത് സൂക്ഷിച്ചിരുന്ന രാസവസ്തുക്കളും മറ്റ് ലബോറട്ടറികളിൽ ഉപയോഗിക്കുന്ന ഈ വസ്തുക്കളും ഉപകരണങ്ങളും ഒക്കെ തന്നെയും തകർത്തിട്ടുണ്ട്. തൊട്ടടുത്ത സ്കൂളിലും സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെയും സമാനമായ രീതിയിൽ ബോർഡുകളിൽ അസഭ്യം എഴുതുകയും അതുപോലെ തന്നെ സ്കൂളുകളിലെ പല സാധനങ്ങളും നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആരാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള സി സി ടി വിയും മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. അതുകൊണ്ട് ഈ ഏത് സാമൂഹിക വിരുദ്ധരാണ് അവിടേക്ക് എത്തി ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത് എന്ന് അറിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിട്ടുണ്ട്. varkala പോലീസിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനുമാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല സ്മൃതി, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കുരക്കണി എൽ പി സ്കൂളിൽ കഴിഞ്ഞ വർഷവും സമാനമായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അന്നും ഇത്തരത്തിൽ സാമൂഹിക വിരുദ്ധർ ആരോ സ്കൂളിൽ കയറുകയും പല സാധനങ്ങളും നശിപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും varkala പോലീസിൽ പരാതി നൽകിയിരുന്നതാണ്. പക്ഷെ അന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. അതിന് പിന്നാലെ തന്നെയാണ് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന രണ്ട് സ്കൂളുകളിൽ ഇപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കും അവിടുത്തെ ജനപ്രതിനിധികൾക്കും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണുള്ളത്. എത്രയും പെട്ടെന്ന് ഇത് പരിഹാരം കണ്ടെത്തണം. അതുപോലെ തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ, സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ എത്രയും പെട്ടെന്ന് വെക്കണമെന്നുള്ളൊരു ആവശ്യമാണ് പ്രധാന അധ്യാപകർ ഉൾപ്പെടെ പറയുന്നത്. സ്മൃതി.
ശരി, സ്വാന്തന സാജു ആണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.